ചൈനീസ് എവർഗ്രീൻ സുന്ദരികളായ അഗ്ലോണിമ ചെടികളെ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്ലാന്റുകളുടെ കൂട്ടത്തിൽ ഭംഗിയുള്ള ചെടികളാണ് അഗ്ലോണിമ ചെടികൾ. ഭംഗിയുള്ള അഗ്ലോണിമ ചെടികളുടെ ഒരു ശേഖരം തന്നെയുണ്ട് മലപ്പുറത്തിൻ്റെ വേങ്ങരയിൽ. വേങ്ങര കുറ്റാളൂർ ജി എൽ പി സ്കൂളിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ സെയിൻ പ്ലാന്റ് വേൾഡ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ഷോപ്പിൽ നേരിട്ട് വന്നും അല്ലാതെയും നിങ്ങൾക്ക് ഓൺലൈനായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പുതിയ വെറൈറ്റീസ് ചെടികൾ വരുന്ന സമയത്ത് യൂട്യൂബ് വീഡിയോയിലൂടെ നമ്മൾ ഓരോ പ്ലാന്റും അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് കേട്ടോ. അഗ്ലോണിമ മാത്രമല്ലാതെ വെറൈറ്റി പാമുകളും അതുപോലെ ഫെലഡോൺഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടികളും മണി പ്ലാന്റുകളും ബിർക്കിൻ ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ചെടികളും നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. എന്തായാലും വേങ്ങരയുടെ മണ്ണിലുള്ള ഈ ഒരു ഇൻഡോർ ഷോപ്പ് നിങ്ങളെല്ലാവരും സന്ദർശിക്കുക. ചില സാധാരണ പ്ലാന്റുകളായിട്ട് തന്നെ അവയുടെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ടെൻ ക്യാരറ്റ് പ്ലാന്റിൻ്റെ ഒരു വളർച്ചയും അതിൻ്റെ ഒരു ഭംഗിയും എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു പോട്ടിൽ നട്ടിട്ട് ആ പോട്ടിന് ചുറ്റും പോട്ട് കാണാതെ തന്നെ ഈ ചെടി വളർന്നു വന്നിട്ടുണ്ട്. ഓരോരോ പ്ലാന്റും ഒന്ന് സ്ലോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ലെഗസിയാണ്, ഒരു ഗ്രീൻ ഐറ്റം ലെഗസിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. ഇത് ലെഗസിയുടെ മറ്റൊരു വെറൈറ്റി പീച്ച് ബൗളാണിത്. പിങ്ക് എമറാൾഡാണ്. പനാമ വെറൈറ്റീസാണ്. നമ്മുടെ ഭംഗിയുള്ള സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. ഇത് റിഫ്ലക്ടർ, അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് റിഫ്ലക്ടർ. റെഡ് എമറാൾഡ്, അതും നല്ല കളർഫുള്ളായ പ്ലാന്റാണ്. ഇന്ത്യ നെക്യൂൻ, വില അല്പം കൂടുതലായ നല്ലൊരു പ്ലാന്റ്. ഇതും പനാമ ക്യാൻഡി വർഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. മിൽക്കി വേ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ചാന്തങ്ങ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റുകളെ സ്നേഹിക്കുന്നവർക്ക് സെയിൻ പ്ലാന്റ് വേൾഡ് സന്ദർശിക്കാം. അപ്പോൾ നമുക്ക് ഷോപ്പിൽ വെച്ച് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.